ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് തിരിച്ചു പോവാന്ന് കണ്ണൂരേക്ക്. അപ്പോൾ രാവിലെ 6:45 സമയം. നമുക്ക് 7 മണി കഴിയുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണം. അപ്പോൾ എല്ലാവരും കൂടെ ഇറങ്ങട്ടെ, തിരിച്ച് വന്ദേ ഭാരത് യാത്ര കണ്ണൂരിലേക്ക്. അപ്പോൾ പോവാ, റിട്ടേൺ.
പോവണം. റിട്ടേണായി. 5 ദിവസത്തെ ജീവിതം എറണാകുളം.
5 ദിവസം പെട്ടെന്ന് കടന്നു പോയി അല്ലേ? എത്ര വേഗമാണ്
എറണാകുളം ലൈഫ് 5 days.
5 days അങ്ങനെ കഴിഞ്ഞ്
ഇറങ്ങുമ്പോൾ ഒരു ചെറിയൊരു വിഷമം മനസ്സിനകത്ത്.
തിരിച്ച്. പെട്ടെന്ന് പോയ പോലെയുണ്ട്. സാരല്ല, പോവാം.
പിന്നെ ഈട് ഇറങ്ങുമ്പോൾ ഒരു വിഷമം കൊണ്ട് പോലെ നമ്മൾ അടച്ചിട്ട വീടിനെ നോക്കുമ്പോൾ വീടൊരു സങ്കടമുണ്ട്.
ആ, കുറേ ദിവസമായില്ലേ വീട് ഒറ്റക്ക്,
5 ദിവസമായി നമ്മളെ വീടൊറ്റക്ക്.
അതുകൊണ്ട് നമുക്ക് പോവാം. 7 മണി ആവാനായി സമയം. 8:30-ക്കല്ലേ നമ്മളെ വണ്ടി അമ്മ? ആ, 8:30-ക്കാന്നോ?
ആ
എന്തായാലും നമുക്ക് ഇറങ്ങാം.
അതെ.
നിച്ചൂട്ടി, കണ്ണൂര് പോവാ.
കണ്ണൂർ പോവാൻ പാപ്പുശ്ശേരി
പാപ്പിനിശ്ശേരി പോണ്ട?
പാപ്പിനിശ്ശേരിയിലാ പോണ്ടത്, കണ്ണൂർ പോകാന്ന് എന്തിനാ പറയുന്നത്?
ഓ, കണ്ണൂരല്ല, പാപ്പിനിശ്ശേരിയാന്നല്ലേ. നിച്ചുടെ ഹാപ്പി ബർത്ത്ഡേ ആയില്ലേ?
ആദ്യം കണ്ണൂർ പോവാം.
അത് എന്റെ അമ്പോ, ആദ്യം കണ്ണൂര് പോവും, എന്നിട്ട് നേരെ പാപ്പിനിശ്ശേരിക്കാ. നിച്ചുട്ടിക്ക് എല്ലാം അറിയാലോ കള്ളിപ്പുച്ചക്ക്. ഏട്ടാ, ഞാൻ മുടി കെട്ടിയതാണ്, അത് കളയല്ല. എന്നാന്ന് ഏട്ടാ, എന്നാന്ന് ഏട്ടാ,
സാധനം പോയി അത് പിടിക്കാൻ പറ്റില്ല. അല്ലേ?
വേഗം വാ, പോവാനായി.
സാധനം കയറി പോയി.
വേഗം ഫിനിഷ് ചെയ്, ഫിനിഷ് ചെയ്, വാ, പോവാ നമുക്ക്. എല്ലാ ബാഗും ആയില്ലമ്മ?
ആയിക്കോളെ.
ഒന്നും ഒഴിഞ്ഞിട്ടില്ലല്ലോ.
നമ്മൾ റിട്ടേൺ അല്ലേ?
നമ്മൾ റിട്ടേൺ. നമ്മൾ പോന്നായിട്ട് സങ്കടം ഉണ്ടതൊക്കെ.
കുറച്ച് സങ്കടമുണ്ടല്ലേ?
അതന്നെ, ഇങ്ങനെ പുറത്ത് പുറത്ത് കരയിക്കാൻ കഴിയുന്നത്.
പുറത്ത് വരുന്നില്ല.
ഞാൻ ഇപ്പൊ കരയിലെല്ലാം നിർത്തി.
എവിടെ അഖിലിന്റെ അടുത്ത് തന്നെ കാര്യം. ഒന്ന് അഖിലൊന്ന് പറയുമ്പോ
അല്ല, ഇല്ല ഏട്ടാ, എല്ലാം എടുത്ത് വെച്ചില്ലേ? ഒന്നും വിട്ടിട്ടില്ലല്ലോ. മിച്ചു വരുന്നില്ലല്ലോ. ശരി, മറ്റേ ബാഗ്, മറ്റേ ബാഗ്.
പോകുമ്പോ ഞാൻ തന്നെ.
ആ ശരി. അപ്പം നമ്മൾ ഇവിടുന്ന് സ്റ്റേഷനിലേക്ക് ഊബർ പിടിച്ചിട്ടാണ് പോകുന്നത്. പിന്നെ വേഗത്തുമല്ല, പിന്നെ അവിടുന്ന് വന്ദേ ഭാരതിന്.
ഈ ഒരു ചൂട് സമയത്ത് നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ എന്തൊഴിവാക്കിയാലും ഒഴിവാക്കാൻ പറ്റാത്തൊരു സാധനമാണ് സൺസ്ക്രീൻ എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ഈ മാസത്തെ നമ്മുടെ മമാഅർത്തിന്റെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് Mamaearth vitamin C daily glow sunscreen ആണ്. നമ്മൾ സൺസ്ക്രീൻ ചൂസ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മുടെ സ്കിന്നിന് കൺവീനിയൻ്റ് ആയിട്ട് ഇറിറ്റേഷൻസ് ഒന്നും ഇല്ലാതെ നമുക്ക് അത്യാവശ്യം ഒരു ഗ്ലോ തരുന്ന ഒരു ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആയിട്ടുള്ള സൺസ്ക്രീൻ വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോൾ എന്തുകൊണ്ടും മമാഎർത്തിന്റെ ഈ ഒരു സൺസ്ക്രീൻ അതിന് ബെസ്റ്റ് ഓപ്ഷൻ. ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് വൈറ്റമിൻ സിയും അതുപോലെ തന്നെ ടേമറിക്കുമാണ്. വൈറ്റമിൻ സി നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ടേമറിക്കിൽ കുറേ ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ സൺബേണിന് പ്രൊട്ടക്ട് ചെയ്യാനും ഒരു ഗ്ലോ തരാനും ഹെൽപ്പ് ചെയ്യും. ഇതിന്റെ SPF 50 ആണ്. അതുപോലെ തന്നെ PA+++ ആണ്. മെഡ് സേഫ് സർട്ടിഫൈഡ് ആണ്. എല്ലാ സ്കിൻ ടൈപ്പിനും സ്യൂട്ടബിൾ ആണ്. അപ്പോൾ ഈ ഒരു സൺസ്ക്രീനിന് നോ വൈറ്റ് കാസ്റ്റ് ആണ്. അതുപോലെ തന്നെ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ഫോർമുലയാണ്. നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് അത് സ്കിന്നിലേക്ക് അബ്സോർബ് ചെയ്യുന്നുണ്ട്. നല്ല നോൺ സ്റ്റിക്കി ആയിട്ടുള്ള ടെക്സ്ചറാണ് ഇതിന് വരുന്നത്. നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ സ്കിന്ന് നല്ലോണം മോയ്സ്ചറൈസ്ഡ് ആവും. അതുപോലെ തന്നെ നല്ലൊരു ഗ്ലോ പ്രൊവൈഡ് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ മമാഎർത്തിന്റെ ഈ ഒരു സൺസ്ക്രീൻ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ UV റേസിന് പ്രൊട്ടക്റ്റ് ചെയ്യും, ഒരു ഗ്ലോ തരുകയും ചെയ്യും, നമ്മുടെ ഫേസൊക്കെ നല്ല ബ്രൈറ്റൺ ആവുകയും ചെയ്യും. അപ്പോൾ നമുക്കറിയാം മമാഎർത്തിന്റെ എല്ലാ പ്രൊഡക്ട്സും കെമിക്കൽ ഫ്രീ ആണ്, നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. കൂടാതെ മമാഎർത്ത് എന്ന് പറയുന്നത് ഒരു ഇന്ത്യൻ ബ്രാൻഡാണ്. ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് Amazon, Flipkart, Mamaearth, അതുപോലെ തന്നെ Nykaa, Purplle സൈറ്റ്സിലും മമാഎർത്തിന്റെ ആപ്പിലും അവൈലബിൾ ആയിരിക്കും. മമാഎർത്തിന്റെ സൈറ്റ് ത്രൂ വാങ്ങുന്ന സമയത്ത് RW2024 എന്ന് പറയുന്ന കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 20% ഓഫ് കിട്ടുന്നതായിരിക്കും. മമാഎർത്തിന്റെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അതിൽ എക്സ്ട്രാ ഡിസ്കൗണ്ടും അതുപോലെ തന്നെ സെയിൽസും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ അറിയാൻ പറ്റും. കൂടാതെ മമാഎർത്തിന്റെ പ്രൊഡക്ട്സ് നിങ്ങൾക്കിപ്പോൾ ഓഫ്ലൈനായിട്ടും കിട്ടുന്നുണ്ട്. ഓഫ്ലൈനായിട്ട് നിങ്ങളുടെ നിയർ ബൈ സ്റ്റോഴ്സിലൊക്കെ ഇത് അവൈലബിൾ ആയിരിക്കും. അങ്ങനെ വേണമെങ്കിലും വാങ്ങിക്കാം. അപ്പോൾ ഈ ഒരു സൺസ്ക്രീൻ ഓൺലൈനായിട്ട് വാങ്ങിക്കേണ്ട എല്ലാ ഡീറ്റെയിൽസും, അതായത് ലിങ്ക്സും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് സെക്ഷനിലും കൊടുത്തേക്കാം. ആവശ്യമുള്ളവരൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം.
അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഊബർ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാന്ന്, എല്ലാവരും കൂടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം കുറച്ച് കാലത്തേക്ക് എറണാകുളത്തോട് വിട പറയാന്ന്. അവർ വീട്ടിലേക്ക് പോകേണ്ട വഴി ഏകദേശം ഒരു ഐഡിയ കിട്ടി ഇപ്പം എങ്ങനെയാണ് എവിടെയാണ് വീട് എന്നെല്ലാം. ആ ഒരു ഏരിയയിൽ എത്തിക്കഴിഞ്ഞാലേ ബാക്കിയൊന്നും അറിയില്ല.
എല്ലാ ബാഗും എറണാകുളത്ത് വന്നിട്ട് തടിച്ചമ്മ.
ഉം. ഇങ്ങനെ തന്നെയാണ് മോളെ.
5 ദിവസം എറണാകുളത്ത് നിൽക്കുമ്പോ തടിച്ച് ബാഗെല്ലാം, ബാഗ് തടിച്ച്.
ബാഗെല്ലാം ഓവറായി, തടി ഓവറായി.
അങ്ങനെ നമ്മൾ ടാക്സി വന്നു. നമ്മൾ 7 സീറ്റർ ടാക്സിയാണ് കേട്ടോ. എപ്പോഴും എല്ലാ പ്രാവശ്യവും ഊബർ പിടിക്കുമ്പം പിടിച്ചത് എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോകാമല്ലോ. ഓട്ടോയിലാകുമ്പം പിന്നെ 2 ടീമായിട്ട് പോകേണ്ടി വരും. അങ്ങനെ അപ്പോൾ എറണാകുളത്ത് നല്ല മെമ്മറീസ് ആയിരുന്നു. ഇത്രയും ദിവസം നമ്മളെല്ലാവരും കൂടെയുള്ള ഫാമിലി ട്രിപ്പ്, ആദ്യത്തെ ഫാമിലി ട്രിപ്പാണ്. ഇങ്ങനെ വേറൊരു സ്ഥലത്ത് എല്ലാവരും കൂടെ നമ്മളെ നാട് വിട്ട് പോകുന്നത് ആദ്യമായിട്ടാണ്. അത് നല്ലോണം എൻജോയ് ചെയ്തു. എറണാകുളത്ത് തന്നെ ആയതുകൊണ്ട് നമ്മളെ കേരളത്തിൽ തന്നെയല്ല, അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ഫുഡിനാണെങ്കിലും മോൾക്കാണെങ്കിലും വലിയ പ്രശ്നമില്ലല്ലോ. എന്തുകൊണ്ടും നല്ല അടിപൊളി ട്രിപ്പായിരുന്നു, എൻജോയ് ചെയ്തു. ഏട്ടനെയും തക്കടൂനെയും താമസിക്കുന്ന സ്ഥലം കാണണമെന്ന് കുറേ ആയില്ലേ വിചാരിക്കുന്നത്. അപ്പോൾ അതും നടന്നു. കൂട്ടത്തിൽ നമ്മുടെ ഒരു ടൂറ് പോലത്തെ ഒരു സംഭവമായി. അതുകൊണ്ട് വെരി ഹാപ്പി.
നമ്മൾ സ്റ്റേഷനിലെത്തി കുറച്ച് നേരത്തെയാണ് ട്ടോ എത്തിയത്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക അവിടെ. പിന്നെ ലേറ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് വേഗം പോയതാണ്. അമ്മക്കും അച്ഛനും പിന്നെ വേഗം എത്തണം, എവിടെയെങ്കിലും പോകാനുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഇങ്ങനെ തിരക്കാക്കിക്കൊണ്ടിരിക്കുക. വേഗം പോകണം വേഗം പോകണം, നമ്മൾ ലേറ്റ് ആകുമോ വിചാരിച്ചിട്ട് അതുകൊണ്ട് വേഗം എത്തി. നമ്മൾ കുറേ നേരം അവിടെ റിലാക്സ് ചെയ്തിട്ട് അങ്ങനെ ഇരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടു കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബർ കൂടിയാണ്, ശ്രുതി എന്നാണ് പേര്. നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാകും, ഒരു PSC class നടത്തുന്ന ചാനലൊക്കെ ഉണ്ട്. അതുകൊണ്ട് ശ്രുതിനെ കണ്ടപ്പോൾ നല്ല ഹാപ്പിയായി. നമ്മൾ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്, അതുകൊണ്ട് ഭയങ്കര സന്തോഷമായി കണ്ടപ്പം. അങ്ങനെ നമ്മുടെ വന്ദേ ഭാരത് വരാൻ വേണ്ടി ടൈമായി, നമുക്ക് പോകേണ്ട സമയമായി.
നടന്നിരുന്നോ?
നടന്ന് നടന്ന് ഇതിനേക്കാൾ വേഗത്തും. ടാറ്റാ. മോളെ ഫോണോട്ടല്ല.
കൂട്ടണ്ടേ?
അവര് പിന്നെ വരും, അടുത്ത ആഴ്ച വരും.
ടാറ്റ പറ.
ടാറ്റ പറ, ടാറ്റ പറ.
നമ്മൾ രാവിലെ കയറിയിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ട് തന്നു കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കൂടെ ഉള്ള ടിക്കറ്റായിരുന്നു എടുത്തിട്ടുണ്ടായിനി. അപ്പോൾ എനക്കും ഏട്ടനും നോൺ വെജ് ബ്രേക്ക്ഫാസ്റ്റും അമ്മക്കും അച്ഛനും വെജ് ബ്രേക്ക്ഫാസ്റ്റ്. നോൺ വെജ് എന്ന് പറഞ്ഞാൽ മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാവുക. അതന്ന് ഏട്ടനും തക്കടും വരുമ്പോൾ അങ്ങനെ ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നോക്കി ബുക്ക് ചെയ്തതാണ്. അപ്പം ഇടിയപ്പവും മുട്ടക്കറിയാണ് കോമ്പിനേഷൻ ഉണ്ടായത്. വെജ് ഉള്ളവർക്ക് ഇഡലിയും സാമ്പാറും, അതാണ് കോമ്പിനേഷൻ. പിന്നെ അതിൻ്റെ കൂടെ കേസരി ഉണ്ടായിനി, പിന്നെ ഒരു ബിസ്ക്കറ്റ് തന്നിട്ടുണ്ടായിനി. അങ്ങനെ എല്ലാം കൂടിയുള്ള നല്ല ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ട്രെയിനിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അത്ര നന്നായിരിക്കുമോ എന്നുള്ള സംശയം ഉണ്ടായിനി, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇഡലി ആയാലും ഇടിയപ്പമായാലും എല്ലാം നല്ല ടേസ്റ്റ്.
എങ്ങനെയുണ്ട്? സൂപ്പറാ, അടിപൊളിയാ. എങ്ങനെയുണ്ട് അമ്മ ഫുഡ്?
നല്ലതന്നെ നമ്മളെ നല്ല ആഹാ ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടോ? സാമ്പാർ നല്ല ടേസ്റ്റ് ഉണ്ടോ? ഇഡലിയോ? പുളിയൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, പുളിയില്ല, നമ്മളെ സോഫ്റ്റ്.
കേസരി നല്ല ടേസ്റ്റ് ഉണ്ടായിനി, അത് പറയാൻ വിട്ടുപോയി. കേസരി നല്ല ടേസ്റ്റ് ഉണ്ടായിനി. പിന്നെ ചായ ഇതിൻ്റെ കൂടെ കൊണ്ടു തന്നിട്ടില്ല കേട്ടോ, കുറച്ച് കഴിയുമ്പോഴാണെന്ന് തോന്നുന്നു ചായൻ്റെ സമയം. അതുകൊണ്ട് ഇതിൻ്റെ കൂടെ അങ്ങനെ ചായ തന്നിട്ടില്ല. ഇതൊക്കെ കൂടെ കഴിച്ചതിന് ശേഷമാണ് ചായ. പിന്നെ നമ്മൾ കൈ കഴുകാൻ വേണ്ടിയിട്ട് പോയി. ബാത്റൂമിൻ്റെ അകത്ത് നല്ല നീറ്റ് ഉണ്ട് കേട്ടോ. ടോയ്ലറ്റും ഇതൊക്കെ സാധാരണ നമ്മൾ നോർമൽ ട്രെയിനിലെല്ലാം ആകുമ്പോൾ ടോയ്ലറ്റിൻ്റെ ഭാഗത്തേക്ക് പോകാനേ പറ്റില്ലല്ലോ, പക്ഷേ ഇവിടെ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല നീറ്റ് ഉണ്ടായിനി.
അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ ചേച്ചി? ചേച്ചിക്ക് എന്താ ഏറ്റവും ഇഷ്ടമായേ? ഇടിയപ്പാണോ, ഇഡലിയാണോ, കേസരിയാണോ, ബിസ്ക്കറ്റാണോ, മുട്ടക്കറിയാണോ? എന്താ ഇഷ്ടമായേ?
കേസരി.
കേസരിയാ? യമ്മിയാ? സൂപ്പറാ?
അമ്മ വിചാരിച്ചു.
അമ്മ വിചാരിച്ചു ഇഡലിന്ന്.
അപ്പക്കോ
അപ്പൊക്ക് നിച്ചുന് കേസരിയല്ലേ ഇഷ്ടം.
ഇത് നമ്മ ഇവിടെ മാറ്റുന്നു.
അതെന്ന് നല്ല ബ്രേക്ക്ഫാസ്റ്റ് കേട്ടാ. ചായ അതിൻ്റെ കൂടെ കിട്ടിയിട്ടില്ല, ഇനി കൊണ്ടുതരുമോന്നറിയില്ല. ഇനി നിച്ചുട്ടി കുറച്ച് സമയം ഉറങ്ങും അല്ലേ? ഉറങ്ങുന്നില്ലേ? അമ്മ ഉറങ്ങും. അമ്മേൻ്റെ മുഖത്തെല്ലാം ചൂട് കുരു വന്നേച്ചൂട്ടാ, ഫുള്ള് ചൂട് കുരുവാണ്. നിച്ചൂനും അതെ അമ്മക്കും അതെ.
നമുക്ക് തിരിച്ചു വരുമ്പോൾ ഇങ്ങനത്തെ സീറ്റാട്ടോ കിട്ടിയ. പോകുമ്പോൾ ഫുൾ വിൻഡോ ഉണ്ടായിനി. ഇപ്പോൾ ഒരു കവറുണ്ട്, ഒരു മറയുണ്ട് അവിടെ. അതാദ്യം ഞാൻ വിചാരിച്ചു അയ്യോ മറയുള്ളത് ചൊറയായല്ലോ, കാണുന്നില്ലല്ലോ പുറത്തേക്കുന്ന്. പിന്നെ വിചാരിച്ചു ഭാഗ്യമായിരുന്നു, നല്ല വെയിലുണ്ടായിനി. ആ മറയുള്ളത് കൊണ്ട് നമുക്ക് അധികം വെയിലടിക്കുന്നുണ്ടായിട്ടാ. അതെന്തായാലും നന്നായെന്ന് പിന്നെ തോന്നി. പോകുമ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് വരുമ്പോൾ തിരിച്ചില്ലല്ലോ.
ഹലോ.
എല്ലാവരും ഉറങ്ങുന്നുണ്ട്. അപ്പം നമ്മളും കുറച്ച് നേരം ഉറങ്ങട്ടെ. നിച്ചുട്ടി ഉറങ്ങും, എന്നാലേ അമ്മക്ക് ഉറങ്ങാൻ പറ്റൂ.
എവിടെ?
ചാച്ചി അമ്മമ്മ എല്ലാം ഉറങ്ങി.
അമ്മ.
വിളിക്കല്ല പൊന്നാ, ഉറങ്ങട്ടെ.
പിന്നെ ഒരു 11 മണിയെല്ലാം ആകുമ്പോൾ ചായ കൊണ്ടു തന്നത്. ഒരു ബിസ്ക്കറ്റ് ഉണ്ടായിനി, മസാല ചായേൻ്റെ ഒരു പാക്കറ്റ് ഉണ്ടായിനി, പിന്നെ ചായ ഇളക്കേണ്ട സ്റ്റിക്കും, പിന്നെ ഒരു ഹാൻഡ് സാനിറ്റൈസറിൻ്റെ ഒരു പാക്കറ്റ്, അതെല്ലാം കൂടി ഉള്ളതാണ്. ആ ഒരു ചായ ടൈമിലുണ്ടായിരുന്ന ഒരു ഓട്സ് ബിസ്ക്കറ്റ്, അധികം മധുരമൊന്നും ഇല്ലാത്ത ഒരു ബിസ്ക്കറ്റാണ് ഉണ്ടായത്. പിന്നെ അവർ വന്നിട്ട് വെള്ളം തരും, അതിനകത്ത് നമ്മൾ ചായ മിക്സ് ചെയ്യണം. എന്നിട്ട് നമ്മൾ കോഫി ഉണ്ടോയെന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ അവർ ആ ഉണ്ട് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ മസാല ചായ മാത്രമേ അവർ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ, സാദാ ചായ ഇല്ല. അപ്പം ആ ചായ വേണ്ടാന്നുള്ളവർക്ക് അവരോട് ചോദിച്ചാൽ മതി കേട്ടോ, കോഫി ഉണ്ടോയെന്നുള്ളത്. അപ്പോൾ അവർ കോഫീൻ്റെ പാക്കറ്റ് തരും കേട്ടോ, ചോദിക്കുന്നവർക്ക് അങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി വന്ദേ ഭാരത് പോകുമ്പോൾ നിങ്ങൾക്ക് ചായ വേണ്ട, മസാല ചായ വേണ്ടാന്നുണ്ടെങ്കിൽ അങ്ങനെ ചോദിക്കാമല്ലോ, അതിന് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ ചോദിച്ചപ്പോൾ നമ്മൾ മസാല ചായ അങ്ങോട്ട് കൊടുത്തിട്ട് 2 കോഫി പാക്കറ്റ് വന്നു. എനക്കും അമ്മക്കും കോഫി മതി എന്ന് പറഞ്ഞിട്ട്. നിച്ചുട്ടി നല്ല ഉറക്കമായിരുന്നു ആ സമയത്ത്, അതുകൊണ്ട് പിന്നെ വിളിച്ചെണീപ്പിച്ചിട്ടില്ല. നമ്മൾ കാപ്പി കലക്കിയിട്ട് കുടിക്കാം. നല്ല സ്മെല്ല്, കാപ്പി കലക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലുണ്ടായിനി.
ടേസ്റ്റ് ഉണ്ടോ കോഫി?
കാപ്പി ഒറിജിനൽ.
നല്ല കാപ്പി തന്നെയാ?
നല്ലുണ്ട്.
അല്ലല്ലേ,
മധുരമെല്ലാം കറക്റ്റാണ്, കുറച്ച് ലൈറ്റ് മധുരം.
ലൈറ്റ് മധുരം. അത് കോമൺ ആയിട്ട് കൊടുക്കുന്നതായതുകൊണ്ട് മധുരം കുറച്ചേ ഉണ്ടാവുള്ളൂ.
ആ, ലൈറ്റ് മധുരം നല്ലുണ്ട് മോളെ.
നന്നായി മേടിച്ചത്.
അതെ, മറ്റൊരു ചായ ഇല്ല മോളെ, ഇത് ബിസ്ക്കറ്റ്,
അത് മസാല കോഫി അല്ലേ? ബിസ്ക്കറ്റ് മധുരമില്ല, ഓട്സ് ബിസ്ക്കറ്റ് അല്ലേ, മധുരമില്ല.
ഓട്സ് ബിസ്ക്കറ്റ്.
കഴിച്ചോ അമ്മ? കഴിച്ചോ. കല്ലായി ആണ് സ്ഥലം തോന്നുന്നു. കല്ലായി കടവത്ത് വേഗത്തിയല്ലേ?
വേഗം എത്തിയ.
അങ്ങോട്ട് പോകുമ്പോൾ കുറേ സമയം എടുത്തു. ആദ്യമായിട്ട് പോകുന്നതിൻ്റെ എക്സൈറ്റ്മെന്റ് ഉള്ളതുകൊണ്ട്
അതെ അതെ.
ഇങ്ങോട്ട് വരുമ്പോൾ വേഗത്തിൽ. നിച്ചൂര് നല്ലൊരു ഉറക്കം കിട്ടി. അമ്മ ഉറങ്ങിനാ?
ആ, ഉറങ്ങിന മോളെ, പെട്ടെന്ന് ഒരു ഉറക്കത്തിലേക്ക് പോയി.
ആ കാപ്പി കൊണ്ട് തന്നെ പറഞ്ഞ്, അല്ലെങ്കിൽ നല്ലൊരു ഉറക്കം കിട്ടും.
അതെ അതെ.
പക്ഷെ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ഉറക്കം നല്ലോണം ഉണ്ടായിനി, പക്ഷെ അല്ല അല്ല ഉള്ള പ്രശ്നമില്ല.
ആ, മോൾക്ക് വാവില്ലേ?
പക്ഷെ ട്രാവൽ ചെയ്യുമ്പോൾ ഇപ്പം അങ്ങനെ ഉറങ്ങി ശീലമില്ലാത്തതുകൊണ്ട് എനിക്ക് ട്രാവൽ ചെയ്യുമ്പോൾ ഉറങ്ങാൻ പറ്റൂല.
അതെ അതെ
ഇനിയിപ്പോൾ വേഗം ഇത്ര 11 മണിയാവാനായില്ലേ?
അതെ അതെ.
പിന്നെ കാലി.
ഓ, ഒരു മണിക്കൂറേ ഉള്ളൂ, അപ്പോഴേക്ക് എത്തിക്കോളൂ.
നമുക്ക് രാവിലെ ചായേൻ്റെ കൂടെ ഈ ട്രോപ്പിക്കാനേൻ്റെ ഈ ഒരു സാധനം കൂടെ കിട്ടീനിട്ട് അത് ഞാൻ പറയാൻ മറന്നുപോയി. അത് നമ്മൾ ആ സമയത്ത് കുടിച്ചിട്ടുണ്ടായിട്ടാ, ഒരു പേരക്കേൻ്റെ ഫ്ലേവറിലുള്ളതാണ് കിട്ടിയത്.
മിച്ചുവാവ ഉങ്ങി എണീച്ചിട്ട് എന്താ കുടിക്കുന്നേ? ടോപ്പിക്കാനാ? ടോപ്പിക്കാന കുടിക്കുന്നുണ്ടാ? ഇഷ്ടാനടാ? ടേസ്റ്റ് ഉണ്ടോടാ? അടിപൊളിയാ. ഇപ്പൊ നമ്മൾ എത്താനായിട്ടാ കണ്ണൂര്. ഒരു മണിക്കൂർ കഴിയുമ്പോ എത്തൂട്ടാ.
അമ്മമ്മ.
അമ്മമ്മ വെറുതെ താച്ചന്നെ, മോള് കുടിച്ചോ. അങ്ങനെ നമ്മൾ കണ്ണൂരെത്താൻ പോവോന്ന് ലഗേജെല്ലാം എടുത്ത് ഇറക്കി നമ്മൾ ഇറങ്ങട്ടെ. എടക്കാട് കഴിഞ്ഞോട്ടോ. തലശ്ശേരി കഴിഞ്ഞോ അമ്മേ? നേരത്തെ കഴിഞ്ഞോ? 12 മണിയാണ് ശരിക്കും സമയം. 12:20-ന് 20 മിനിറ്റ് ലേറ്റാണ് ട്രെയിന്. 12:20 ആകുമ്പോൾ കണ്ണൂരെത്തും.
അങ്ങനെ ഫൈനലി നമ്മുടെ നാടെത്തിയിട്ടുണ്ട്. പുറത്തിറങ്ങുമ്പോഴേക്ക് നല്ല ചൂട്. ഇത്രയും നേരം AC-ൻ്റെ ഉള്ളിലിരുന്നിട്ട് പുറത്തിറങ്ങുമ്പോഴേക്ക് ആ ഒരു ചേഞ്ച് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും വന്ദേഭാരതിലെ എക്സ്പീരിയൻസ് അങ്ങോട്ടായാലും ഇങ്ങോട്ടായാലും നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റേഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കുറേ നേരം നടക്കുമ്പോൾ കുറ്റ്യാട്ടൂർ മാംഗോ പ്രൊഡ്യൂസർ കമ്പനീൻ്റെ ഒരു സ്റ്റാള് കണ്ടു കേട്ടോ. അപ്പോൾ അവിടുന്ന് മാങ്ങ നിച്ചുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ മാങ്ങ മേടിക്കാമെന്ന് വെച്ചിട്ട് 1 കിലോ കുറ്റ്യാട്ടൂർ മാങ്ങ വാങ്ങിയേ. മോക്ക് ഭയങ്കര ഇഷ്ടമാണത്. എന്നിട്ട് പിന്നെ നേരെ വീട്ടിലേക്ക്.
അങ്ങനെ നമ്മൾ ഫൈനലി 5 ദിവസത്തിന് ശേഷം വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പ ആ ഇതാണ് അവസ്ഥ. അമ്മ എല്ലാ റൂമിനോടും റൂമേ റൂമേ വന്നേ, വീടേ വീടേ വന്നേ. ഹായ് ഐറ ചേച്ചി, ഹായ് പറയുന്ന അവിടെ നിന്ന് നിച്ചു. അതും ഐറ ചേച്ചി.